അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തോന്നൂർക്കര നമ്പുള്ളിപ്പടി റോഡിൽ ഗതാഗതം തടസ്സപ്പെടും. യാത്രക്കാർ റോയൽ കല്യാണ മണ്ഡപത്തിനരികിലൂടെയുള്ള റോഡ് വഴി പോകണമെന്ന് chelakkara ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. തോന്നൂർക്കര നമ്പുള്ളിപ്പടി റോഡിൽ റീടാറിംഗ് പ്രവർത്തികൾ നടക്കുന്നതിനാൽ തോന്നൂർക്കര മുതൽ കുടുംബാരോഗ്യ കേന്ദ്രം വരെയുള്ള ഗതാഗതം ഏപ്രിൽ 19, 20, 21 തീയതികളിൽ പൂർണ്ണമായും തടസ്സപ്പെടുമെന്നും യാത്രക്കാർ റോയൽ കല്യാണ മണ്ഡപത്തിന് സമീപമുള്ള റോഡ് വഴി പോകണമെന്നും chelakkara ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.